ഇടതുപക്ഷം തീർച്ചയായിട്ടും തിരിച്ചു വരും കേരളത്തിൻ്റെ ഭാവി ഇടതുപക്ഷമായിരിക്കും സമയം വളരെ കുറച്ചേ ഉള്ളൂ ഈ കുറച്ച് സമയം കൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുണ്ടായ വീഴ്ചകളെ പറ്റി പരിശോധിക്കണം ആവശ്യമായ തിരുത്തലുകൾ വരും ആ തിരുത്തലുണ്ടാകും അല്ലേ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു ഞങ്ങളാരും പ്രതീക്ഷിക്കാത്ത ഒരു പരാജയം ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കമ്മിറ്റികൾ അതേപ്പറ്റി ഗൗരവമായിട്ട് പരിശോധിക്കാൻ കടപ്പെട്ടിരിക്കുന്നു അതൊരു കമ്മ്യൂണിസ്റ്റ് ചുമതലയാണത് അതിൻ്റെ ആദ്യഘട്ടമാണ് ഇന്നത്തെ കമ്മറ്റികൾ സെക്രട്ടേറിയറ്റും എക്സിക്യൂട്ടീവ് എക്സിക്യൂട്ടീവുണ്ട് ഞങ്ങൾ അതേപ്പറ്റി ആത്മാർത്ഥമായി പരിശോധിച്ച് തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് കണ്ടെത്തി അത് തിരുത്തി മുന്നോട്ട് പോകും ഇടതുപക്ഷം തീർച്ചയായിട്ടും തിരിച്ചു വരും കേരളത്തിൻ്റെ ഭാവി ഇടതുപക്ഷമായിരിക്കും സമയം വളരെ ഉള്ളൂ ഈ കുറേ തണിയം കൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുണ്ടായ വീഴ്ചകളെ പറ്റി പരിശോധിക്കണം ആവശ്യമായ തിരുത്തലുകൾ വേണ്ടിവരും ആ തിരുത്തലുണ്ടാകും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇടതുപക്ഷത്തിനൊരു മഹത്വമുണ്ട് തെറ്റുകൾ ഉണ്ടെന്ന് കണ്ടെത്തിയാൽ അവ സമ്മതിക്കാൻ ഞങ്ങൾ മടിക്കില്ല ആ തെറ്റുകൾ തിരുത്താനും അമാന്തം ഉണ്ടാകുകയില്ല അതൊരു കമ്മ്യൂണിസ്റ്റ് ക്വാളിറ്റിയാണ് അത് സി പി ഐക്കുണ്ട് സി പി എമ്മിനുണ്ട് എൽ ഡി എഫിനകത്തന്നെയുണ്ട് അതുകൊണ്ട് ഭാവിയെപ്പറ്റി ഞങ്ങൾക്ക് തികഞ്ഞ അന്ധവിശ്വാസമുണ്ട് ഇന്ന് ജനകം പത്രത്തിനകത്ത് വളരെ വിശദമായ രീതിയിൽ തന്നെയുള്ള ഒരു എഡിറ്റോറിയൽ ഉണ്ടായിരുന്നു അതിനകത്ത് പറയുന്നത് സംശുദ്ധവും സുതാര്യവുമായ ഉത്തരവാദിത്വം നിർവഹിക്കാൻ രാഷ്ട്രീയ നേതൃത്വം പരാജയപ്പെട്ടാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ളതാണ് ഈ പരാജയത്തെ സംബന്ധിച്ച് പറയുന്നത് എൽ ഡി എഫ് സർക്കാർ ആത്മപരിശോധന നടത്തണം എന്നുള്ള കാര്യം കൂടി അതിനകത്ത് സൂചിപ്പിക്കുന്നുണ്ട് പുതിയ പുതിയ കാര്യമല്ലല്ലോ ഒന്നും കാര്യമല്ല ഇലക്ഷൻ്റെ ഫലം വന്ന് പിറ്റ് മണിക്കൂർ മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ രണ്ടും പറഞ്ഞു വരുന്ന കാര്യമാണത് നിങ്ങളിൽ പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖപത്രമാണ് ജനീയം അതുകൊണ്ട് തന്നെ ജനീയത്തിനകത്ത് പ്രതിഫലിക്കുന്നത് പാർട്ടിയുടെ അഭിപ്രായമാണ് ക്ഷേമ ആനുകൂല്യങ്ങൾ അതൊക്കെ ഒരു ഉത്തരവാദിത്തമാണ് സർക്കാരിൻ്റെ ഔദാര്യമല്ല ഔദാര്യഭാവം വെടിയണം എന്നുള്ള കാര്യം കൂടി ആ പത്രത്തിനകത്ത് പരാമർശിക്കുന്നത് അതൊക്കെ പറഞ്ഞു കഴിഞ്ഞല്ലോ നീങ്ങാന്നല്ലേ വിളിച്ചാണല്ലേ പറഞ്ഞത് കമ്മ്യൂണിസ്റ്റുകാർ വിമർശിക്കുമ്പോൾ നിലപാട് പറയുമ്പോൾ ഉപയോഗിക്കുന്ന വാക്കുകൾ ഇവരുടെ ശൈലി അതെല്ലാം പ്രധാനപ്പെട്ട ഒന്നാണ് പറഞ്ഞത് അതിനകത്തല്ല പത്മകുമാറിനെതിരെ നടപടി എടുക്കാത്തത് തിരഞ്ഞെടുപ്പിൽ ഒരു പ്രധാനപ്പെട്ട ശബരിമല അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പഠിച്ചും പരിശോധിക്കും ഒന്നിലേക്ക് ചുരുങ്ങണ്ട ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഘടകങ്ങളും കലവറ കൂടാതെ ഞങ്ങൾ പരിശോധിക്കും സ്വാഭാവികമായി അതിനകത്ത് കണ്ടിലേക്ക് ചുരുങ്ങേണ്ടതേ ഞങ്ങളുടെ ഭാഗത്തുണ്ടായിട്ടുള്ള വീഴ്ചകൾ ഞങ്ങളുടെ നേട്ടങ്ങളുണ്ട് ഒരു ഭാഗത്ത് ആ നേട്ടങ്ങളിൽ കുറച്ച് കണ്ട കാര്യമില്ല നേട്ടങ്ങളുണ്ട് ഒരു ഗവൺമെന്റ് ഇന്ത്യകൾ ചെയ്യാത്ത അത്രയും പ്രോ പീപ്പിളായ കാര്യങ്ങൾ ചെയ്ത് ഗവണ്മെന്റ് ആണ് ജനങ്ങൾക്ക് വേണ്ടി നിൽക്കേണ്ട ഗവണ്മെൻ്റാണത് ആ എല്ലാ അനുകൂലമായ ഘടകങ്ങളും ചെയ്ത് ചെയ്തപ്പോൾ തന്നെ ഞങ്ങളുടെ ഭാഗത്തുണ്ടായ പിഴവുകളെപ്പറ്റി ഞാൻ ചിന്തിക്കണം യു ഡി എഫ് പ്രധാനമായും ചർച്ചയാക്കിയിരുന്നത് അതായത് പ്രധാനപ്പെട്ട യു ഡി എഫിൻ്റെ പ്രചാരണ വിഷു ഈ ശബരിമല സ്വർണ്ണക്കൊള്ളിയായിരുന്നു അപ്പോൾ അതിനകത്ത് സംഭവിച്ചിട്ടുള്ള വീഴ്ച അല്ലെങ്കിൽ പത്മകുമാറിനെതിരെ പോലുള്ള അറസ്റ്റിലായവരുടെ എൽ ഡി എഫ് ഗവൺമെൻറ് ഉണ്ടാക്കിയ നേട്ടങ്ങളും ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളും ആ കാര്യങ്ങളുടെ എല്ലാം അറിവും തെളിവുമെല്ലാം ഇത്തരത്തിലുള്ള കാര്യങ്ങളുടെ മുമ്പിൽ ഭംഗിപ്പോയിട്ടുണ്ടെന്ന് പരിശോധിക്കണം അപ്പോൾ അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തിരുത്തണം ഇപ്പോൾ വർഗീയ പരാമർശം നടത്തിയ വെള്ളാപ്പള്ളിയെ ഇതുമായി ബന്ധപ്പെട്ട സകല കാര്യങ്ങളിൽ എല്ലാ കാര്യങ്ങളും പരിശോധിക്കപ്പെടുന്നു